ഇസ്രായേലിന്റെ അവസാനിക്കാത്ത യുദ്ധവെറിയിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഗസയിൽ കടുത്ത പട്ടിണിയിലാണെന്ന് UN report. മുറിവേറ്റ കുട്ടികളെ ചികിത്സിക്കുന്ന ആശുപത്രികൾ പോലും ബോംബിട്ട് തകർക്കുന്ന israel അവരെ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് UN പിന്തുണയുള്ള ആഗോള സംഘടനയായ IPC തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യ അരക്ഷിതാവസ്ഥകളിൽ ഒന്നിലൂടെയാണ് ഗസയിലെ ജനങ്ങൾ കടന്നുപോകുന്നത്. ഗസയിലെ 2.3 ദശലക്ഷം ജനങ്ങളും കനത്ത പട്ടിണിയെ അഭിമുഖീകരിക്കുകയാണ്. ഈ അപകട സാധ്യത ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അഫ്ഗാനിസ്ഥാനിലും യമനിലും നേരിട്ട ക്ഷാമത്തേക്കാൾ വലുതാണ് ഗസയിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നത്. 5.5 ലക്ഷത്തിലേറെ പേർക്ക് ഒരു നേരത്തെ വിശപ്പടക്കാൻ പോലും ഭക്ഷണം ലഭിക്കുന്നില്ല. മാരകമായി മുറിവേറ്റതിനാൽ പലർക്കും പട്ടിണിക്ക് പിന്നാലെ മറ്റ് രോഗങ്ങൾ പിടികൂടാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് റിപ്പോർട്ട് പറയുന്നു. യുദ്ധം തുടങ്ങിയ ശേഷം അപകടകരമായ രീതിയിലാണ് ഗസ പോഷകാഹാരക്കുറവിനെ അഭിമുഖീകരിക്കുന്നത്. ഇത് ജനങ്ങളുടെ പ്രതിരോധ ശേഷിയിൽ വലിയ കുറവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ വലിയ സഹായം അടിയന്തരമായി ലഭിച്ചില്ലെങ്കിൽ അടുത്ത 6 ആഴ്ചക്കുള്ളിൽ ഗസ പൂർണ്ണമായും പട്ടിണിയിലേക്ക് പോകാനിടയുണ്ട്. ഭയപ്പെടുത്തുന്ന കണക്കാണ് ഗസയിൽ നിന്ന് പുറത്തു വരുന്നത് എന്ന് അന്താരാഷ്ട്ര സംഘടനയായ കെയർ സാക്ഷ്യപ്പെടുത്തുന്നു. അടിയന്തര ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ വലിയ ദുരന്തത്തെ നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. israel തകർത്തു തരിപ്പണമാക്കിയ ഗസയിലേക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതാണ് സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കിയത്. ഈജിപ്തിൽ നിന്ന് ഭക്ഷണവും വെള്ളവും മരുന്നുമായി എത്തുന്ന ട്രക്കുകൾ 10% ആവശ്യങ്ങൾക്ക് പോലും തികയുന്നില്ലെന്നാണ് UN പറയുന്നത്. വെടിവെപ്പ് തുടരുന്നതിന് പുറമെ സഹായങ്ങൾ എത്തിക്കാനുള്ള UNന്റേതടക്കമുള്ള ശ്രമങ്ങളെ israel തടയുന്നതാണ് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. സൈന്യത്തിന്റെ അമിതാധികാരവും വാർത്താവിനിമയ ബന്ധങ്ങൾ തകർന്നതും ഇന്ധനക്ഷാമവും പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്. വിശപ്പ് സഹിക്കാനാകാതെ ഫലസ്തീനികൾ ഭക്ഷണ ട്രക്കുകളിലേക്ക് ഓടിക്കയറുന്നതായും കഴുതകളെ അറുത്ത് ഭക്ഷിക്കുന്നത് സ്ഥിരം കാഴ്ചകളാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 20,000 കവിഞ്ഞു. അതിൽ 70% സ്ത്രീകളും കുട്ടികളുമാണ്. ഏകദേശം 1.9 ദശലക്ഷം പേരാണ് വീടുകളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടത്. ജനസംഖ്യയുടെ 80%-ലധികം വരും ഇത്. 1 ദശലക്ഷത്തിൽ അധികം ആളുകൾ UN ഷെൽട്ടറുകളിലാണ്. 36 ആശുപത്രികളിൽ 9 എണ്ണം മാത്രമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത് എന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു.